Hello, good morning guys, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഓർക്കും ഞാൻ എന്തിനാ എൻ്റെ കുറേ ഫോട്ടോസ് ഇട്ടിട്ട് എന്താണ് ചെയ്യാൻ വീണ പോകുന്നതെന്ന് ഓർക്കും. അപ്പോൾ എനിക്കിന്നൊരു കമൻറ്റ് വന്നതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ. അപ്പോൾ എല്ലാവരും എന്നെ എനിക്കെതിരെയുള്ള കമൻസും എൻ്റെ ഫോട്ടോസിന് അടിയിൽ വരുന്ന കമൻസും പിന്നെ ഓരോരുത്തർ കളിയാക്കുന്ന കമൻസും ഒക്കെ നിങ്ങൾ കാണാറുണ്ട്. കരിവണ്ട്, കരിമ്പൂതം, കറുത്ത യക്ഷി, ഇതൊക്കെയെന്ന് പറയുമ്പോഴും ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറേയില്ല. ഇപ്പം ഈ കറുത്ത ആൾക്കാരാണ്, കറുത്താണ് എൻ്റെ മോള് കറുത്താണ്, എൻ്റെ മോളുടെ പ്രൈവറ്റ് പാർട്സ് കറുപ്പാണെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്ന ഇതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഈ എനിക്കിന്നൊരു കമൻറ്റിന് ചേച്ചി ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യുന്നു, ചേച്ചി ഈ കമൻസൊക്കെ കണ്ടിട്ട് ചേച്ചിക്കൊന്നും തോന്നാറില്ലേ, ഞാനും കറുപ്പാണ്, എനിക്ക് നല്ല സങ്കടമുണ്ട്, എന്നെ ഈ കറുപ്പാന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്നവരോ ഇടുന്നവരോ അല്ലെങ്കിൽ നമ്മളെ ഇതാക്കുന്നവരോ അല്ല നമുക്ക് ചിലവിന് വരുന്നതും നമ്മളെ നോക്കുന്നതും. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. പണ്ട് ഒരു ഏറ്റവും വലിയ എക്സ്പ്ലനേഷൻ, ഏറ്റവും വലിയൊരു ഉദാഹരണം പറയാം. പണ്ട് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്നത് നല്ല ബ്ലാക്കാണ്, ബ്ലാക്കായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമാണ്. എല്ലാം എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും എന്നെ ഇത് കാണുന്നതൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ ദൈവമേ എനിക്കെന്താ ഇങ്ങനത്തെ കളറൊന്നും ഇടാൻ പറ്റത്തില്ലേ. പക്ഷേങ്കിൽ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴും പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോഴെല്ലാം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബ്രൈറ്റ് കളറാണ്. എല്ലാ കളറും ഞാൻ ഇട്ടുകൊണ്ട് പോകും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പറയും, നീ എല്ലാ കളറും ഇടുമല്ലോ, അതെന്താ? അപ്പം ഞാൻ പറയും, എടി എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്. എന്നാ അറിയാമോ, നമ്മൾ ചേരത്തില്ലെന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിക്കുമ്പോഴാണ് ആ കളർ നമുക്ക് ചേരത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ആ കളറിനോടൊരു ഇഷ്ടക്കേട് വരുന്നത്. പക്ഷേ എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ബ്ലാക്കും റെഡും വൈറ്റുമാണ്. ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്കത് ഭയങ്കര ഇതാണ്. എല്ലാ കളറും എനിക്കിഷ്ടമാണ്. എല്ലാ ഓറഞ്ച്, ഞാനിടാത്ത കളർ എല്ലാ കളറും ഇടും. അങ്ങനെ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ച സമയത്തും ഞാനിതുപോലെ എന്നും യൂണിഫോമാണല്ലോ, ഞാൻ എല്ലാ അല്ലാത്ത ഫങ്ഷൻസൊക്കെ വരുമ്പോൾ ഞാൻ കളർഫുൾ സാരിയൊക്കെ ഉടുത്തുകൊണ്ട് പോകും. അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് കോളേജിലോട്ടായപ്പോഴും കോളേജിൽ നല്ല പ്രൊഫഷണൽ കോളേജായതുകൊണ്ട് നമുക്ക് എന്നും യൂണിഫോമും, പിന്നെ എൻ്റെ ഞാൻ മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ടും നമുക്ക് റെഗുലർ യൂണിഫോം ആയതുകൊണ്ട് വൈറ്റ് കോട്ടൊക്കെ ആണല്ലോ, കളർഫുൾ ഡ്രസ്സില്ല. പക്ഷെ ഞാൻ പുറത്ത് കോട്ടയത്തൊക്കെ പോകുമ്പോൾ ടൗണിലൊക്കെ പോകുമ്പോൾ കളർഫുൾ ഡ്രസ്സ് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഇടും. അപ്പം നമ്മുടെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും പുറത്തൊക്കെ പഠിച്ചിട്ട് വന്നവരാണ്. അപ്പം എല്ലാവരും ഭയങ്കര ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ. അപ്പോൾ അവരൊക്കെ നല്ല നല്ല ഡ്രസ്സ് ഇടുമ്പോൾ എനിക്കും തരും, നീ കൂടെ ഇടെടി, എനിക്ക് ഇത്രയും ഞാൻ ഇത്രയൊന്നും ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ നല്ല കളർഫുൾ ഡ്രസ്സൊക്കെ ഇടും. അപ്പം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയൊക്കെ പറയും സൂപ്പർ കളറാണല്ലോ വീണേന്നൊക്കെ ചോദിക്കും ചോദിക്കും. അങ്ങനെ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ്. പക്ഷേ പറയാമല്ലോ, ഞാൻ എനിക്ക് കിട്ടിയ ജോലികളെല്ലാം തന്നെ, ഞാൻ പോയ ജോലി സ്ഥലത്തൊക്കെ തന്നെ ഞാൻ എനിക്ക് ഏറ്റവും വലിയ അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയപ്പം എല്ലാവരും ഇരിക്കുന്ന ഭയങ്കര സുന്ദരി പെൺപിള്ളേരാണ് ഇരിക്കുന്നതൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, പക്ഷേ എനിക്ക് ആ ജോലി കിട്ടത്തില്ല. അപ്പോൾ ഇൻ്റർവ്യൂ എന്താണെന്ന് വെച്ചാൽ റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ മസ്റ്റ് സാരി മസ്റ്റാണ്. എനിക്കെൻ്റെ സാമ്പത്തികം വെച്ചിട്ട് എനിക്ക് നല്ലൊരു സാരി മേടിച്ചിട്ടൊന്നും പോകാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഞാൻ അമ്മയുടെ ഒരു സാധാ ഒരു കോട്ടൻ്റെ സാരി ഉടുത്തുകൊണ്ടാണ് പോയത്. ഒരു ബ്ലാ എനിക്കെപ്പോഴും റെഗുലറായിട്ടൊരു ബ്ലാക്ക് കളറ് ബ്ലൗസും കാണും. ഇതിട്ടുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പോയി.